പുന്നപ്ര വയലാർ സമരനായകൻ എന്നാണ് VSനെ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ ഇതിന്റെ പേരിലും പലരും വിവാദമുണ്ടാക്കിയിരുന്നു. പുന്നപ്ര വയലാർ ആക്ഷനിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലാത്ത VS എങ്ങനെ സമരനായകനായി എന്നാണ് ചോദ്യം. പക്ഷേ പുന്നപ്ര വയലാർ സമരം എന്നാൽ ആ രക്തരൂക്ഷിത പോരാട്ടം മാത്രമല്ല, സമരത്തിന്റെ മുന്നൊരുക്കത്തിനായുള്ള എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹം ഉണ്ടായിരുന്നു. സമരത്തെ തുടർന്നുണ്ടായ പോലീസ് നായാട്ടിൽ ബയണറ്റ് കൊണ്ട് ഏറ്റ കുത്തിന്റെ പാട് അദ്ദേഹത്തിന്റെ കാലിൽ മരിക്കുമ്പോഴുമുണ്ട്. അതിക്രൂരമായ മർദ്ദനമേറ്റ് മരിച്ചുവെന്ന് കരുതി പോലീസ് ഉപേക്ഷിച്ചതാണ് പോലീസ് VSനെ. പക്ഷേ അദ്ദേഹത്തിന് പുനർജന്മം നൽകിയത് ഒരു കള്ളനാണ്. VSന്റെ ആത്മകഥയിൽ പറയുന്ന ഈ രംഗങ്ങൾ കരളലിയിപ്പിക്കുന്നതാണ്. വെറും 23 വയസ്സ് മാത്രമായിരുന്നു VSന്റെ പ്രായം. നാട്ടുരാജ്യങ്ങളിൽ ജനങ്ങൾക്ക് കൂടി പങ്കാളിത്തമുള്ള ഉത്തരവാദിത്ത ഭരണം വേണമെന്ന മുറവിളി തിരുവിതാംകൂറിലും അലയടിക്കുന്ന കാലമായിരുന്നു അത്. അധികാരം തന്റെ പക്കൽ തന്നെ കേന്ദ്രീകരിക്കുന്ന അമേരിക്കൻ മോഡലായിരുന്നു CPയുടെ മനസ്സിൽ. എന്നാൽ സ്വാതന്ത്ര്യം എന്നതിൽ കുറഞ്ഞ ഒരു ഒത്തുതീർപ്പുമില്ല എന്ന് CPയുമായി നടത്തിയ ചർച്ചയിൽ പങ്കെടുത്ത TV Thomas അടക്കമുള്ള നേതാക്കൾ തീർത്തു പറഞ്ഞു. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രക്ഷോഭ രംഗത്തിറങ്ങി. ഇത് അടിച്ചമർത്താൻ CP പ്രത്യേക പോലീസ് സംഘത്തെ ഇറക്കി. CPയുടെ സേനാ മേഖലയിൽ അഴിഞ്ഞാട്ടം തുടങ്ങി. ജന്മിമാരുടെ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ സജീവമായിരുന്നു. അതിൽ VSും ഉണ്ടായിരുന്നു. CPയുടെ പോലീസ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി. കമ്മ്യൂണിസ്റ്റ് മൂർധാബാദ്, ട്രേഡ് യൂണിയൻ മൂർധാബാദ് എന്ന് വിളിപ്പിച്ചു. പ്രമുഖ നേതാക്കൾ അറസ്റ്റിലായി. VS അടക്കമുള്ളവർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. അമേരിക്കൻ മോഡലിനെതിരെ ആലപ്പുഴ ആലിശ്ശേരി മൈതാനത്ത് പ്രതിഷേധ യോഗം നടത്തിയ സുഗതനെയും മറ്റും അറസ്റ്റ് ചെയ്തു. ഇതേ യോഗത്തിൽ പ്രസംഗകനായിരുന്ന VS അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട് പുന്നപ്രയിലെത്തി. അവിടെ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കാനായിരുന്നു പദ്ധതിയെങ്കിലും പിടികൊടുക്കരുതെന്ന പാർട്ടി നിർദ്ദേശത്തെ തുടർന്ന് കോട്ടയത്തേക്ക് മാറി. അവിടെ നിന്ന് ജില്ലാ സെക്രട്ടറി CS ഗോപാലപിള്ളയ്ക്കൊപ്പം പൂഞ്ഞാറിലേക്ക് പോയി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും പാർട്ടി കത്തുവന്നു തിരിച്ചു ചെല്ലാൻ. അപ്പോഴേക്കും ആലപ്പുഴയിൽ പോലീസ് നരനായാട്ട് തുടങ്ങിയിരുന്നു. പുന്നപ്ര, കളർകോട് ഭാഗങ്ങളിൽ അതിക്രമം അതിരൂക്ഷം. ഇത് നേരിടാൻ പാർട്ടി തീരുമാനിച്ചു. യുദ്ധം കഴിഞ്ഞ് പിരിഞ്ഞു വന്ന പട്ടാളക്കാരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർ ക്യാമ്പുകൾ ആരംഭിച്ചു. പോലീസ് വെടിവെച്ചാൽ ഒഴിയാനും കമുകുനാലായി കീറിയ വാരിക്കുന്തം കൊണ്ട് തിരിച്ചടിക്കാനുമായിരുന്നു പരിശീലനം. പരിശീലനം മാത്രം പോരെന്നും ആത്മധൈര്യം നൽകാൻ രാഷ്ട്രീയ ബോധം പകർന്നു നൽകണമെന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് ആ ചുമതല VS അടക്കം ഏതാനും പേർക്ക് നൽകി. ഇതനുസരിച്ച് പുന്നപ്രയിലെത്തിയ VSന് 400ഓളം പേരുള്ള 3 ക്യാമ്പുകളുടെ ചുമതല നൽകി. ക്യാമ്പും പരിശീലനവും തുടരവെ 1946 ഒക്ടോബർ 25-ന് തിരുവിതാംകൂർ രാജാവിന്റെ തിരുനാളിനോട് അനുബന്ധിച്ച് മേഖലയിൽ കൂടുതൽ പോലീസ് ക്യാമ്പുകൾ തുറന്നു. ജനങ്ങളുടെ സ്വൈര്യം കെടുത്തുന്ന പോലീസ് ക്യാമ്പുകൾ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് അവിടങ്ങളിലേക്ക് വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് നടത്താൻ തീരുമാനിച്ചു.
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു മുദ്രാവാക്യം. പുന്നപ്രയിലെ പോലീസ് ക്യാമ്പ് ലക്ഷ്യം വെച്ച് നീങ്ങിയ ഒരു മാർച്ചിൽ ഒരു ഭാഗം വരെ VS ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് VS വേണ്ട, വാറന്റ് നിലവിലുള്ള സ്ഥിതിക്ക് അറസ്റ്റ് ചെയ്യും എന്ന നിർദ്ദേശം വന്നതിനെ തുടർന്ന് VS പ്രദേശത്തു തന്നെ ഒരു തൊഴിലാളിയുടെ വീട്ടിലേക്ക് മാറി. ഇതിനിടെ ക്യാമ്പ് ലക്ഷ്യമാക്കി നീങ്ങിയ പ്രക്ഷോഭകരോട് പിരിഞ്ഞു പോകാൻ നിർദ്ദേശിച്ച പോലീസ് മേധാവി വെടിവെക്കാനും ഉത്തരവിട്ടു. വോളണ്ടിയർമാർ വാരിക്കുന്തവുമായി നിലത്തുകിടന്നു. ശേഷം പോലീസ് ക്യാമ്പിലേക്ക് ഇഴഞ്ഞു നീങ്ങി. SIയുടെ തലവെട്ടി 8ഓളം പോലീസുകാരെ കൊന്നു. വെടിവെപ്പിൽ 50ഓളം തൊഴിലാളികളെങ്കിലും കൊല്ലപ്പെട്ടു. ചിലർ പോലീസിന്റെ തോക്ക് പിടിച്ചെടുത്തു. ആ തോക്കുമായി സഖാക്കൾ VS തങ്ങിയിടത്ത് വന്നു. അവ ഉപേക്ഷിക്കാൻ നിർദ്ദേശിച്ച് അദ്ദേഹം വീണ്ടും പൂഞ്ഞാറിലേക്ക് മാറി. പൂഞ്ഞാറിൽ VSന് വേണ്ടി പോലീസ് വല വിരിച്ചിരിക്കുകയായിരുന്നു. ഒക്ടോബർ 28-ന് പൂഞ്ഞാറിൽ അറസ്റ്റ് ചെയ്ത VSനെ പാലാ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ആലപ്പുഴയിൽ നിന്നടക്കമുള്ള CIDമാർ പാലാ സ്റ്റേഷനിൽ എത്തിയിരുന്നു. ആലപ്പുഴയിൽ നിന്നെത്തിയ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും ഇടിയൻ നാരായണപിള്ള എന്ന പോലീസുകാരനും ചേർന്ന് ചോദ്യം ചെയ്യലും മർദ്ദനവും ആരംഭിച്ചു. KV പത്രോസും KC ജോർജും EMSും എവിടെയെന്ന് ചോദിച്ചായിരുന്നു മർദ്ദനം. എത്ര തല്ലിയിട്ടും മറുപടി ഇല്ലാതായതോടെ പീഡനമുറ മാറ്റി. ഒരിക്കലും മറക്കാത്ത ആ മർദ്ദനത്തെക്കുറിച്ച് VS എഴുതിയത് ഇങ്ങനെയായിരുന്നു. എന്റെ രണ്ടു കാലുകളും ലോക്കപ്പിന്റെ അഴികളിലൂടെ അവർ പുറത്തെടുത്തു. തുടർന്ന് ലോക്കപ്പ് അഴികൾക്ക് വിലങ്ങനെ രണ്ടു കാലിലുമായി ലാത്തി വെച്ചു കെട്ടി. പിന്നെ കാലിനടിയിൽ അടി തുടങ്ങി. എത്ര വേദനിച്ചാലും കാലുകൾ അകത്തേക്ക് വലിക്കാനാവില്ലല്ലോ. മർദ്ദനത്തിന് ശേഷം ലോക്കപ്പ് പൂട്ടി. കുറച്ച് പോലീസുകാർ ലോക്കപ്പിന് പുറത്തും ഞാൻ അകത്തും പുറത്തുമല്ല എന്ന അവസ്ഥയിലും. നേതാക്കൾ എവിടെയെന്ന ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അറിയില്ലെന്ന് ഞാനും. അതോടെ ലോക്കപ്പിനുള്ളിലെ പോലീസുകാർ തോക്കിന്റെ പത്തി കൊണ്ടിടിച്ചു. ആ സമയം പുറത്തുള്ളവർ കാൽപാദങ്ങളിൽ ചൂരൽ കൊണ്ടടിച്ചു. ഇതിനിടെ ഒരു പോലീസുകാരൻ തോക്കിൽ ബയണറ്റ് പിടിപ്പിച്ച് എന്റെ ഉള്ളം കാലിൽ കുത്തി. കാൽപാദം തുളഞ്ഞ് ബയണറ്റ് അപ്പുറം കയറി. ചോര ഭിത്തിയിലേക്ക് ചീറ്റിത്തെറിച്ചു. എന്റെ ബോധം പോയി. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ പാലാ ആശുപത്രിയിലാണ്. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥയിൽ VS പറയുന്നു. മരിച്ചെന്ന് കരുതിയ VSനെ കാട്ടിലുപേക്ഷിക്കാനാണ് ആദ്യം പോലീസുകാർ തീരുമാനിച്ചത്. സ്റ്റേഷനിലുണ്ടായിരുന്ന കള്ളന്മാരെയും ഒപ്പം കൂട്ടി. കാട്ടിലെത്തുമ്പോൾ VSന് നേരിയ ശ്വാസമുണ്ടെന്ന് കള്ളൻ കോലപ്പന് മനസ്സിലായി. ജീവനുള്ളയാളെ കാട്ടിലുപേക്ഷിക്കാനാവില്ലെന്ന് കോലപ്പൻ നിർബന്ധം പിടിച്ചതോടെയാണ് മൃതപ്രായനായ VSനെ പാലാ ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്.